ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന്റെ ആയുധങ്ങൾക്ക് സാധിച്ചില്ല. അവർ ഇന്ത്യക്ക് മുന്നിൽ തോറ്റ് തുന്നമ്പാടി. അത് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇത് ഏറ്റവും കൂടുതൽ അടിയായത് ചൈനയ്ക്കായിരുന്നു. കാരണം യുദ്ധത്തിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച 90% ആയുധങ്ങളും അത് ചൈനയുടേതാണ്. ആയുധങ്ങൾ മാത്രമല്ല, ഡ്രോണുകൾ അടക്കമായിരുന്നു ചൈനയുടേതായി തന്നെ അവർ ഉപയോഗിച്ചത്. ഈ ഡ്രോണുകളടക്കം ഇന്ത്യ അടിച്ച് തരിപ്പണമാക്കുകയും ചെയ്തു. എന്നാൽ ചൈനയാകട്ടെ ഈ നാണക്കേട് മറയ്ക്കാനായി ചെയ്തത് ഇന്ത്യയുടെ റാഫേൽ യുദ്ധവിമാനം തകർന്നു വീണു എന്ന വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടാണ്. അതിനായി തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാജ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവ പ്രചരിപ്പിക്കുകയും ചെയ്തു. AIയുടെ സഹായത്തോടു കൂടിയാണ് ഈ ചിത്രങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചത്. ഈ വിവരങ്ങൾ അമേരിക്കയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്കിടയിൽ ഇന്ത്യയുടെ റാഫേൽ വിമാനങ്ങൾ തകർക്കപ്പെട്ടു എന്ന പ്രചരണത്തിന് പിന്നിൽ ചൈനയാണ് എന്ന റിപ്പോർട്ടാണ് US പുറത്തുവിട്ടിരിക്കുന്നത്. US കോൺഗ്രസിന്റെ ഉപദേശക സമിതിയാണ് വ്യാജ പ്രചരണങ്ങൾക്ക് പിന്നിൽ ചൈനയാണ് എന്ന റിപ്പോർട്ടിൽ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, AI നിർമ്മിത ചിത്രങ്ങളും വിവരങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാപകമായ പ്രചരണമാണ് നടത്തിയതെന്ന റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ US China Economic and Security Review Commission US Congress സമർപ്പിച്ച വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. റാഫേൽ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ AI നിർമ്മിത ചിത്രങ്ങൾ പ്രചരിപ്പിക്കാൻ ചൈന വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതായി തന്നെ റിപ്പോർട്ടിൽ പറയുന്നു. ചൈനീസ് പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ, ഫ്രഞ്ച് വിമാനങ്ങളെ നശിപ്പിച്ചതായി തന്നെ ചിത്രീകരിക്കുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന ഫ്രഞ്ച് നിർമ്മിത റാഫേൽ യുദ്ധവിമാനത്തിന്റെ ആഗോള വിപണി സാധ്യതകളെ തകർക്കുക എന്നതായിരുന്നു ബീജിംഗിന്റെ പ്രധാന ലക്ഷ്യമായി പറയുന്നത്. ഇതിലൂടെ തന്നെ ചൈനയുടെ യുദ്ധവിമാനമായ J-35-ന്റെ വിപണി സാധ്യതകൾ വർദ്ധിപ്പിക്കുവാനും ശ്രമിക്കുകയും ചെയ്തു. നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടൽ ഇല്ലാതെ തന്നെ ഭൗമരാഷ്ട്രീയ ഫലങ്ങളെ സ്വാധീനിക്കാനുള്ള തന്ത്രമാണിതെന്നാണ് റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. ഇത് ചൈനയുടെ ഗ്രേ സോൺ തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നതാണ് മറ്റൊരു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ 26-ൽ സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ മെയ് മാസത്തിലാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും വ്യോമ കേന്ദ്രങ്ങളും അതടക്കമായിരുന്നു ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നത് കൂടുതലായും ചൈനയുടെ ആയുധങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ സൈനിക നില മെച്ചപ്പെട്ടതിന് പിന്നാലെ തന്നെ ചൈന വ്യാജ പ്രചരണങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യ പാക് സംഘർഷം തങ്ങളുടെ ആയുധങ്ങളുടെ മേന്മ അത് ഉയർത്തിക്കാട്ടാനുള്ള അവസരമായി തന്നെ ചൈന വിനിയോഗിച്ചു എന്നതാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങളും ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും തകർന്നുവെന്ന Air Chief Marshal AP Singh ഓഗസ്റ്റിൽ തന്നെ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചതുമാണ്. മാത്രമല്ല, ഇന്ത്യ ചൈന ബന്ധത്തെപ്പറ്റിയും ഈ ഒരു റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതിർത്തി തർക്കം നിലനിൽക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ SCO ഉച്ചകോടിയിൽ അവിടെ ചൈനയിലെത്തി ഇന്ത്യക്കെതിരെ ചുമത്തിയ 50% നികുതിയുടെ പശ്ചാത്തലത്തിലാണ് എന്നതാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.